ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ ഡ്രസ്സൊക്കെ തുന്നുമ്പോൾ ഇതേപോലെ കുറച്ച് കട്ടിയിൽ ഇങ്ങനെ 4 ലെയറായിട്ട് സൂചിയിലെങ്ങനെ നൂല് കോർക്കാമെന്നാണ് നോക്കുന്നത്. സാധാരണ രീതിയിൽ നൂല് കോർക്കുമ്പോൾ ഇതേപോലെ ഈ 2 ലെയറാണ് ഉണ്ടാവുക നൂല്. ഇനി നമ്മൾ ഒരു 4 ലെയറായിട്ട് എങ്ങനെ സിമ്പിളായിട്ട് കോർക്കാമെന്നാണ് നോക്കുന്നത്. നൂല് ഇതേപോലെ കൈയുടെ ഉൾഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട്, ഇപ്പോൾ ചെറിയ സൂചിയാണ്, ഹോളും ചെറുതാണ്. നമ്മൾ നൂലിൻ്റെ ആ കറക്റ്റ് ഇതിൽ സൂചിൻ്റെ ഹോള് വരുന്ന ഭാഗം വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ സിമ്പിളായിട്ട് കയറും. ഇതേപോലെ അല്ലേ, സിമ്പിളായിട്ട് കയറും. ഇവിടെ ഈ ഭാഗം വലിച്ചാൽ നമുക്കിതേപോലെ 4 ലെയറായിട്ട് കിട്ടും. കുറച്ച് കട്ടിയിൽ പിന്നെ തുന്നണമെങ്കിൽ ഈ രീതിയിൽ ചെയ്താൽ മതി. ഓക്കെ, സിമ്പിളായിട്ടുള്ള മെത്തേഡാണ്. നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ ഇത് പെട്ടെന്ന് സെറ്റാക്കാം. ഫസ്റ്റത്തെ ഇതിലൊന്നും ഇതാവില്ല, ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സിമ്പിളായിട്ട് നൂല് കോർക്കാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.